സമാധാനപൂർവമായ ഒരു പ്രതിഷേധ സമരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയത്. രാവിലെ ഉണ്ടായ വളരെ വിചിത്രമായ ദേശവിരുദ്ധമായ പ്രവണത നമ്മൾ കണ്ടു. മുനിസിപ്പാലിറ്റിയുടെ ഒരു പൊതുമുതലിൽ ഒരു company C S R fund കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിന് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭരണവുമായിട്ടോ പുലബന്ധം പോലുമില്ലാത്ത, രാജ്യത്തെ വിഭാഗീയ ചിന്തകളിലേക്ക് തള്ളിവിട്ട, രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വിഭജനത്തിൻ്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിന് വിത്തുപാകിയ ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകുവാനുള്ള ശ്രമത്തിനെതിരായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രതിഷേധം. അപ്പോൾ ഇവിടേക്ക് വരുന്നു. നമ്മുടെ ഉദ്ദേശം എന്താ? ഹെഡ്ഗേവാറിൻ്റെ കോലം കത്തിക്കുക. പോലീസ്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒരു ഉളുപ്പുമില്ലേ? നിങ്ങൾ കേട്ടില്ലേ എന്ത് തോന്നിവാസമാണെന്നോ ഈ വിളിച്ചു പറയുന്നത്? പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കെട്ടിടം നിർമ്മിക്കാൻ ഒരുങ്ങി അതിന്റെ തറക്കല്ലിടൽ ചടങ്ങ് കുളം തോണ്ടാൻ എത്തിയിട്ടാ ഈ തോന്നിവാസം വിളിച്ചു പറയുന്നത്. ലേശമൊക്കെ ഉളുപ്പ് വേണ്ടേ? ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, തറക്കല്ലിടൽ ഉദ്ഘാടനം കുളം തോണ്ടിയ ഈ വിളിച്ചു പറയുന്നത്. ഈ Rahul Mamkootathil Palakkad M L A അല്ലേ? ഇതിനു മുമ്പേയും ഷാഫി പറമ്പിൽ അല്ലായിരുന്നു അവിടെ എം എൽ എ. നിങ്ങൾ ആരെങ്കിലും അവിടെ ഒരു ഇതുപോലെയുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാനൊക്കെ ഒരുങ്ങിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുടെ പേരൊക്കെ നിങ്ങൾക്ക് ഇട്ടുകൂടായിരുന്നോ? ഇതെന്തിനാ ഇപ്പൊ ബഹളം ഉണ്ടാക്കുന്നത്? ഈ തറക്കല്ലിടൽ പോലും കുളമാക്കാൻ ഓടിയെത്തിയത് ഒരു ഉളുപ്പുമില്ലാതെ. ഈ ഈ പറയുന്ന ഭിന്നശേഷിക്കാരുടെ ഈ കെട്ടിടത്തിന് പാലക്കാട് നഗരസഭ പേരിടുന്നു doctor K B Hedgewar memorial skill development centre എന്ന്. ഇതില് എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര കുരുപൊട്ടുന്നത്? ഈ അതായത് ഭാരതീയ ജനതാ പാർട്ടിയാണ് പാലക്കാട് നഗരസഭ ഭരിച്ചു മുന്നോട്ട് പോകുന്നത്. അവര് ഭരിക്കുമ്പോൾ അവരുടെ നേതാക്കന്മാരുടെ പേര് അവരുണ്ടാക്കുന്നതിൽ കൊടുക്കുന്നതിന് തനിക്കെന്താണ് ഇത്ര പ്രശ്നം? രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾക്കോ നിങ്ങളുടെ മുൻപുണ്ടായിരുന്ന ഷാഫി പറമ്പിൽ എം എൽ എക്കോ ഇതേ പാലക്കാട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കൂടായിരുന്നോ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്നത്? അപ്പൊ നിങ്ങളുടെ നേതാക്കന്മാരുടെ പേരും നിങ്ങൾക്ക് ഇട്ടുകൂടായിരുന്നോ? ഇത് കേരളത്തിലെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഓരോ സാധാരണക്കാരന്റെയും ചോദ്യമാ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പാലക്കാട് ഭരിക്കുന്ന ആള് നമുക്കറിയാലോ, കേരളത്തില് അത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് അവരുടെ നേതാക്കന്മാരുടെ പേരിവിടെ ഇടാറുണ്ട്. ഇടതുപക്ഷമാണെങ്കിലും അവരുടെ നേതാക്കന്മാരുടെ പേരിവിടെ ഇടാറുണ്ട്. മുസ്ലിം ലീഗ് ആണെങ്കിൽ അവരുടെ നേതാക്കന്മാരുടെ പേരിവിടെ ഇടാറുണ്ട്. ഏതൊരു പദ്ധതിക്കും, ഏത് ക്യാമ്പസുകൾക്ക്, യൂണിവേഴ്സിറ്റികൾക്ക്, കോളേജുകൾക്ക്, ഇത് നമ്മുടെ രാജ്യത്ത് നമ്മൾ ഒരുപാട് കണ്ടതല്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ പോലും പേരുകളില്ലേ? മതത്തിന്റെ പേരിൽ പോലും യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ആളാണ് ഈ വിളിച്ചു പറയുന്നത്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന് പോലും പേരിട്ടിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടി വന്നിട്ട് വിളിച്ചു പറയുന്നത്. അതിനൊന്നും ആരും ആർക്കും ഒരു എതിർപ്പില്ല. ഏതൊരു പാർട്ടി ഏതൊരു സ്ഥലത്ത് ഭരിക്കുമ്പോഴും അവരുടെ നേതാക്കന്മാരുടെ പേരിടുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ എസ് ഡി പിക്കാർ വിജയിപ്പിച്ചിട്ടുള്ള ഒരു എം എൽ എ ആണല്ലോ. അവരോടുള്ള കൂറു പുലർത്തലാണോ ഈ കാണിക്കുന്നത്? ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും കൂടി വന്നിട്ട് ഈ തറക്കല്ലിൽ നമ്മൾ പ്രത്യേകം ഓർക്കണം, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിട നിർമ്മിക്കുന്നതിന്റെ തറക്കല്ലിടൽ ചടങ്ങ ഈ കുളവാക്കിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് കൂടി ഫ്ലെക്സ് ഒക്കെ കീറി വലി, പോലീസ് സംവിധാനങ്ങൾ പോലും നിൽക്കുന്ന സ്ഥലത്ത് ഫ്ലെക്സുകൾ കീറി വലിച്ചെറിയുന്നു, ശിലാഫലകത്തിൽ അത് തകർക്കുന്നു. നിങ്ങൾ കേട്ടില്ലേ രാഹുൽ പറയാ സമാധാനപരമായിട്ടുള്ള ഒരു സമരത്തിനാ വന്നത്. എന്താ ലക്ഷ്യം? അത് രാഹുൽ തന്നെ പറയുന്നു. സ്ഥാപക നേതാവ്, R S S സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ കോലമൊന്ന് കത്തിക്കണം. അതാണോ സമാധാന പ്രതിഷേധം? പ്രതിഷേധമൊക്കെ ആർക്കും നടത്താം ഈ ജനാധിപത്യ രാജ്യത്ത്. എന്നാൽ ഇത് സമാധാന പ്രതിഷേധമാണോ? സകലതും തകർക്കുക, ഫ്ലെക്സ് കീറുക. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐക്ക് പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാൻ നല്ല ഒന്നാം തരം ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്ന R S S നേതാവിന്റെ പേരിടാൻ അനുവദിക്കില്ല എന്നുള്ളത്
അതിന് ഡിവൈഎഫ്ഐയുടെ തന്ത്രവകയല്ല ഈ പറയുന്ന ഈ സ്ഥലവും. ഇത് പാലക്കാട് നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്. ഈ ഭരണസമിതി BJP ആണ് ഈ ഭരണസമി ഈ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നെങ്കിൽ ഇത് ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പേരിടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണോ?
ഇത് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് യുവാക്കളെ ഈ രാഷ്ട്ര സേവനത്തിനായിട്ട് ഇറങ്ങണമെന്നുള്ള പ്രേരണ നൽകിയ മനുഷ്യനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ. അദ്ദേഹത്തിൻ്റെ പേര് നൽകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഈ ഭരണസമിതി കരുതുന്നത്. ഡോക്ടർ ഹെഡ്ഗേവാർ ആരാണ് എന്ന് ഡിവൈഎഫ്ഐക്കാർ ആദ്യം പഠിക്കട്ടെ. ബഹുമാന്യനായിട്ടുള്ള ലോക നേതാവ്, ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി അടക്കം അദ്ദേഹത്തിൽ നിന്ന് പ്രേരണ കൊണ്ടാണ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ കുടുംബം വിട്ട് വീട് വിട്ട് ഈ രാഷ്ട്രത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രേരണ ഡോക്ടർ ജിയാണ് നൽകിയിട്ടുള്ളത്. നൂറ് ശതമാനവും ഡോക്ടർ ജി പേര് വെച്ചിട്ട് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകും.
നിങ്ങൾ കേട്ടില്ലേ, പാലക്കാട് നഗരസഭ ഉറച്ച തീരുമാനത്തിൽ തന്നെയാ. പാലക്കാട് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ തന്നെ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കൊക്കെ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ ഈ ഇതിനൊക്കെ എതിരെ ചാടി വീഴാന്?
ഈ R S എസും അതിന്റെ സ്ഥാപകരും അതേപോലെ തന്നെ R S S പ്രവർത്തനവും ഒക്കെ തന്നെ ബോധമുള്ള ഏതൊരു മലയാളിക്കും അറിയാം. ഈ രാജ്യത്തോടും ഈ രാജ്യത്തിനെ ഈ രാജ്യത്തോട് കൂറുപുലർത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതേ സമയത്ത് കോൺഗ്രസ് ഈ രാജ്യത്ത് എന്തൊക്കെ പേരുകൾ കൊടുത്തോ, ഔറംഗസേബ് റോഡ്, ഷാജഹാൻ റോഡ്, ഇത്തരം മുഗളന്മാരുടെ പേര് വെച്ചോണ്ടുള്ള എന്തൊക്കെ ഇവിടെയുണ്ട്. ഇവര് ഇവരുടെ നേതാക്കന്മാര് പോലുമല്ല കോൺഗ്രസിന്റെ, പക്ഷെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെ തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ഇവരാണ് ഈ രാജ്യത്തോട് കൂറു പുലർത്തുന്ന ഒരു സംഘടനയുടെ സ്ഥാപകന്റെ പേര് വെച്ചതില് കുരുപൊട്ടി ചാടി വീണിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, Palakkad S D P I ആണ്. S D P I വെറുതെ അല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിലൊക്കെ വലിയ ആഹ്ലാദ പ്രകടനം നടത്തിയത്. നമ്മൾ കണ്ടതാ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച സമയത്ത് ആദ്യം ആഘോഷം പങ്കുവെച്ചത് കോൺഗ്രസ്സുകാരൊന്നല്ല, മുസ്ലിം ലീഗുകാരല്ല, ചാടി വീണത് എസ് ഡി പി ഐക്കാരാ. അവരുടെ ആവേശം എന്താണ് എന്ന് ഇപ്പൊ സകലർക്കും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞില്ലേ? നമ്മുടെ സകല ആളുകളും മനസ്സിലാക്കണം, ഏതൊരു സ്ഥലത്തോ ഏതൊരു പാർട്ടി ഭരിക്കുമ്പോഴോ നാടിന് വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഏതൊരു പദ്ധതി ഇടുമ്പോഴോ അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരാണ് മുന്നോട്ട് വെക്കാറുള്ളത്. അപ്പൊ R S S സ്ഥാപകൻ എന്ത് ബന്ധ എന്നൊക്കെ കുറെ മൊണ്ണകൾ ചോദിക്കും. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ R S എസിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വളർന്നു വന്നിട്ടുള്ളത്. അതിലപ്പുറം ഇനി R S എസിന്റെ ബന്ധം ആർക്കും ഇനി അറിയേണ്ട ആവശ്യമല്ലല്ലോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, ഈ മറ്റുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പേര്, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരുടെ പേര്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ പേരൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മറുപടി പറയുന്നത് R S എസിന്റെ സ്ഥാപകന് അത് അത്തരത്തിൽ എന്തു ബന്ധ എന്ന്. അവരോട് പറയാനുള്ളത്, ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഇത്തരം തുടങ്ങിയ ആളുകളൊക്കെ തന്നെ R S എസിലൂടെ വളർന്നു വന്നവരാ. ആ R S എസിന്റെ സ്ഥാപകന്റെ പേരാണ് പാലക്കാട് നഗരസഭ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കെട്ടിടം നിർമ്മിക്കാൻ തയ്യാറായിട്ടുള്ളത്. ആ കെട്ടിടത്തിനാണ് R S S സ്ഥാപകന്റെ പേര് കൊടുത്തത്. ഇവിടെ സാധാരണക്കാരന് ഒരു പ്രശ്നമില്ല. നിങ്ങൾ കോൺഗ്രസ്സുകാരും ഇതിനോട് മത്സരിച്ച് മറ്റൊരു ബിൽഡിംഗ് ഉണ്ടാക്കി സാധാരണക്കാരന് വേണ്ടിയിട്ട്, എന്നിട്ട് നിങ്ങളുടെ നേതാവിന്റെ പേരിട്ടോളൂ. എന്തിനാണിങ്ങനെ കുരുപൊട്ടി ചാടി വീഴുന്നത്? D Y F I ആണ്, സി പി എം ആണെങ്കിൽ, മുസ്ലിം ലീഗ് ആണെങ്കിൽ നിങ്ങൾ ഇതിനോട് മത്സരിക്കേണ്ടത്, നിങ്ങൾ പകരം മറ്റൊരു ബിൽഡിംഗ് ഉണ്ടാക്കൂ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങളുടെ നേതാവിന് പേര് കൊടുക്കൂ. അത്തരത്തില് ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്ന രീതിയിൽ മത്സരങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കട്ടെ.